ലോകം മുഴുവനും ഒരു മഹാവ്യാധി ഇങ്ങനെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ബ്ലൈൻഡ്നെസ്. അതെ, രോഗം പിടിപെട്ട എല്ലാവരുടെയും കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോവുകയാണ്. ഈ രോഗം എവിടെ നിന്ന് വന്നുവെന്നോ എങ്ങനെയാണ് പടരുന്നതെന്നോ ഒന്നും തന്നെ യാതൊരു പിടിയും ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. മറ്റ് സിനിമകളിലെ പോലെ രോഗം വരാതിരിക്കാൻ ശ്രമിക്കുന്ന നായകനും കൂട്ടുകാരും അല്ല, മറിച്ച് രോഗം വന്ന നായകന്റെയും ഗ്രൂപ്പിന്റെയും പോരാട്ടമാണ് ഈ സിനിമയിൽ. നല്ല തിരക്കുള്ള ഒരു സിറ്റി. ആ സിറ്റിയിൽ പെട്ടെന്നൊരു കാറ് നടു റോഡിൽ വെച്ച് നിന്ന് പോവുകയാണ്. സംഭവം വണ്ടി ഓടിച്ചിരുന്ന ആളുടെ കാഴ്ചശക്തി പെട്ടെന്നങ്ങ് നഷ്ടപ്പെട്ടു പോവുകയാണ്. വേഗം തന്നെ റോഡിലെ ആളുകൾ അയാളെ സഹായിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവിടേക്ക് എത്തിയ ഒരു വഴിയാത്രക്കാരൻ അയാളെ പാസഞ്ചർ സീറ്റിലേക്ക് മാറ്റിയിട്ട് വണ്ടി എടുക്കുകയാണ്. ശേഷം ഒരു ഹെൽപ്പ് എന്ന രീതിയിൽ അയാൾ താമസിക്കുന്ന ഫ്ലാറ്റിന്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് ഇറക്കുകയാണ്. എന്നിട്ട് ആ വൃത്തികെട്ടവൻ കാറും എടുത്തുകൊണ്ട് ആ പാവത്തിനെ പറ്റിച്ചുകൊണ്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. സോ കാർ നഷ്ടപ്പെട്ടു. ഭാഗ്യത്തിന് മറ്റൊരാളെ ഈ കണ്ണുപോയ ആളെ കണ്ട് സഹായിക്കുകയാണ്. കൃത്യമായിട്ട് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. എന്നാൽ വീട്ടിലെത്തിയ അയാള് തന്റെ ഭാര്യ വരാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഭാര്യ വന്നു കഴിയുമ്പോഴാണ് രണ്ടുപേരും കൊറിയൻ കപ്പിൾസ് ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. തനിക്ക് കണ്ണ് കാണാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ ഉടനെ ഭാര്യ ഒരു ഐ സ്പെഷ്യലിസ്റ്റിന്റെ അടുത്ത് അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാണ്. ശേഷം കാറില്ല, സോ അവർ ടാക്സിയിൽ ഡോക്ടറെ കാണാനായിട്ട് ചെല്ലുകയാണ്. ഇനി ഡോക്ടർ ആരാണെന്ന് അറിയണ്ടേ? ബ്രൂസ് ബാനർ, നമ്മുടെ സ്വന്തം ഹൾക്ക്. സോ എളുപ്പത്തിനായിട്ട് നമുക്ക് ഇനി മുതൽ ഡോക്ടറെ ഡോക്ടറിനെ തന്നെ വിളിക്കാം. വന്നയുടനെ ഡോക്ടർ കൊറിയൻ പയ്യന്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യാണ്. എന്നാൽ ബ്ലൈൻഡ്നെസ്സിന്റെ ഒരു അടയാളവുമില്ല, കണ്ണ് ഹെൽത്തിയാണ്. എന്നാൽ ഇയാൾക്ക് സാധാരണ ഒരു അന്ധതയായിരുന്നില്ല. അതായത് സാധാരണ അന്ധരെ പോലെ ഫുള്ള് ബ്ലാക്ക് ആയിരുന്നില്ല, മറിച്ച് ഫുള്ള് വൈറ്റ് ആയിട്ടാണ് കാണുന്നത്. ഡോക്ടർ ആണെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ട് കേൾക്കുകയാണ്. സോ ഡോക്ടർ മറ്റൊരു നല്ല ഡോക്ടറിനെ പയ്യനെ റെക്കമെൻഡ് ചെയ്തു കൊടുക്കുകയാണ്. എന്നാൽ കപ്പിൾസിന് ഈ ഒരു കാര്യത്തിൽ അത്ര തൃപ്തി തോന്നിയിട്ടില്ല. അങ്ങനെ അന്ന് രാത്രി ഡോക്ടർ വൈഫിനോട് ഈ ഒരു അൺയൂഷ്വൽ കേസിനെ പറ്റിയിട്ട് സംസാരിക്കുകയാണ്. ഡോക്ടർ വിചാരിക്കുന്നത് അയാൾക്ക് പരിചയമുള്ള വസ്തുക്കളെ പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയാണ്, അല്ലാതെ ബ്ലൈൻഡ്നെസ് അല്ല എന്നാണ്. സോ ചികിത്സിച്ച് മാറ്റാൻ പറ്റുമെന്നാണ് ഡോക്ടറുടെ വിശ്വാസം. എന്നാൽ പിറ്റേ ദിവസം ആയപ്പോൾ കാര്യങ്ങളെല്ലാം തകിട് മറിയാണ്. കാരണം ഡോക്ടർക്ക് ഒന്നും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ കൊറിയൻ പയ്യൻ പറഞ്ഞ പോലെ തന്നെ അപ്പോഴാണിത് പകരുന്ന രോഗമായിരിക്കാമെന്ന് ഡോക്ടറിന് മനസ്സിലാവുന്നത്. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഈ ഒരു അന്ധത കുറേയധികം ആളുകളിലേക്ക് പകർന്നിട്ടുണ്ടായിരുന്നു. ഒരു കാരണവുമില്ലാതെ ആളുകൾക്ക് കാഴ്ചശക്തി നഷ്ടപ്പെടുകയാണ്. സോ ഉടനെ തന്നെ ഗവൺമെന്റ് ഒരു എമർജൻസി പ്രോട്ടോകോൾ പുറത്തുവിടുകയാണ്. രോഗം വന്ന എല്ലാവരെയും ക്വാറന്റൈൻ ചെയ്യുകയാണ്. കാരണം ഈ രോഗത്തെ പറ്റിയിട്ട് ആർക്കും യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. ഉടനെ പി പി ടി കിറ്റൊക്കെ ഇട്ട് വന്ന മിലിറ്ററിക്കാര് നമ്മുടെ ഡോക്ടറിനെയും ക്യാമ്പിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. കൂടെ ഡോക്ടറിന്റെ വൈഫ് വണ്ടിയിലേക്ക് കയറുകയാണ്. എന്നാൽ രോഗികളെ മാത്രമേ കയറ്റൂ എന്ന് പറഞ്ഞ് സോൾജേഴ്സ് വൈഫിനെ തടയുകയാണ്. എന്നാൽ ഭർത്താവിനെ ഒറ്റയ്ക്ക് വിടാനായിട്ട് താല്പര്യമില്ലാത്തതിനാൽ ഭാര്യ തനിക്കും കാണാൻ സാധിക്കുന്നില്ല എന്ന് കള്ളം പറഞ്ഞുകൊണ്ട് ആംബുലൻസിലേക്ക് കയറി പറ്റുകയാണ്. അധികം വൈകാതെ രണ്ടുപേരും ഗവൺമെന്റ് ഒരുക്കിയിരിക്കുന്ന ആ ഒരു ക്യാമ്പിലേക്ക് എത്തുകയാണ്. കണ്ണ് കാണാത്തവർക്കായിട്ടാണ് ആ ക്യാമ്പ്. എന്നാൽ ഹീറോയിന് കണ്ണ് കാണാലോ. സോ അവള് മുഴുവൻ സ്ഥലവും ചുറ്റി നടന്ന് നിരീക്ഷിക്കുകയാണ്. അവള് ഞെട്ടിപ്പോവാണ്. കാരണം ആ സ്ഥലം ഒരു പട്ടിക്കൂട് പോലെ അത്രയ്ക്ക് വൃത്തികെട്ട് കിടക്കുമായിരുന്നു.
കാര്യങ്ങൾ നോക്കാൻ പോലും ഒരൊറ്റ മനുഷ്യൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. സോ ആ ബിൽഡിങ്ങിൽ കിടക്കാനുള്ള കട്ടിലും പബ്ലിക് ബാത്റൂമും അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കാനായിട്ട് ഒരു ടെലിഫോണും മാത്രമാണുള്ളത്. എങ്ങനെയായാലും ഭാര്യ തൻ്റെ ഒപ്പം നിൽക്കുന്നതിൽ ഹീറോയ്ക്ക് തീരെ താല്പര്യം ഉണ്ടായില്ല. കാരണം ആ രോഗം അവളിലേക്കും പകരുമോ എന്നവന് പേടിയായിരുന്നു. ഇതേ സെയിം ടൈമിൽ നാല് പേരും കൂടി സെയിം റൂമിലേക്ക് എത്തുകയാണ്. അവർക്ക് ഹീറോയിൻ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് കൊടുക്കുകയാണ്. ഇവരിപ്പോ നിൽക്കുന്ന ഫ്ലോറിൽ രണ്ട് വാർഡും പിന്നെ താഴെ ഒരു വാർഡുമാണ് നിലവിലുള്ളത്. ശേഷം അവരെല്ലാം പരസ്പരം പരിചയപ്പെടുകയാണ്. ദേ ഇവരാരാണെന്ന് മനസ്സിലായോ? അതെ, ആദ്യം കണ്ട ആ കൊറിയക്കാരൻ പയ്യനും അവന്റെ കാർ അടിച്ചു മാറ്റിയ പെരുങ്കള്ളനും. ഇതാണ് പറഞ്ഞത് കർമ്മ എന്നത് സത്യം തന്നെയാണെന്ന്. അടുത്തതായിട്ട് എല്ലാവരെയും ബാത്റൂം എവിടെയാണെന്ന് ഹീറോയിൻ കാണിച്ചു കൊടുക്കുകയാണ്. കാരണം അവൾക്കല്ലേ കാണാൻ കഴിയുള്ളൂ. എന്നാൽ ഇതിന്റെ ഇടയിലും ആ കള്ളൻ ചെയ്യുന്നത് പോണ വഴി തൊട്ട് മുന്നിലുണ്ടായ പെണ്ണിന്റെ പ്രൈവറ്റ് പാർട്ടിലെ കയറി പിടിക്കുകയാണ്. ഒന്നും നോക്കിയില്ല, അവളെ ഹീൽസിട്ട കാലുകൊണ്ട് ഒറ്റ ചവിട്ട് കൊടുക്കുകയാണ്. കള്ളന്റെ കാല് തന്നെ ഒടിഞ്ഞങ്ങോട്ട് പോവുകയാണ്. സോ ബോയ്സ് ശ്രദ്ധിക്കുക, ഹീൽസിട്ട പെൺകുട്ടികൾ ഒന്ന് സൂക്ഷിച്ചേക്കുക. വേഗം തന്നെ ഹീറോയിൻ കള്ളനെ എടുത്തുകൊണ്ട് പോയിട്ട് മുറിവ് വെച്ച് കെട്ടി കൊടുക്കുകയാണ്. എന്നാൽ ക്ലീൻ ചെയ്യാനായിട്ട് വെള്ളം പോലും നല്ലതില്ല. ഏതാണ്ട് കക്കൂസിലെ വെള്ളത്തിന് സമാനമായിരുന്നു അത്. ഇവിടുത്തെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ഹീറോയിന് നല്ല പേടിയാവുന്നുണ്ട്. കാരണം ഹീറോയിന്റെ കാഴ്ച കൂടി പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അതേസമയം ക്യാമ്പിലേക്ക് വീണ്ടും വീണ്ടും ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ വന്നതിൽ നമ്മുടെ കൊറിയൻ പയ്യന്റെ ഭാര്യ ഉണ്ടായിരുന്നു. സോ അവളും ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ട്. ഹീറോയിനാണ് എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഇവർക്ക് കൊടുക്കുന്ന ഫുഡ് പോലും ചീഞ്ഞളിഞ്ഞ ഫുഡായിരുന്നു, അതും വളരെ കുറച്ച് മാത്രം. എന്തിന് എമർജൻസിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ആ ഫോൺ പോലും വർക്കിംഗ് ആയിരുന്നില്ല. ഏതാണ്ട് ഒരാഴ്ച കൊണ്ട് തന്നെ അവരുടെ ആ വാർഡ് ഫുള്ളായിട്ട് ഫില്ലാവുകയാണ്. എന്നാൽ ഇത്രയും നാളും രോഗികളൊപ്പം കിടന്നിട്ടും ഹീറോയിനെ എന്തുകൊണ്ടോ ആ രോഗം വന്നില്ല. ആ ഒരു സമയത്താണ് പുതുതായിട്ട് വന്നൊരു അപ്പൂപ്പന്റെ കയ്യിൽ റേഡിയോ ഉണ്ടായിരുന്നതിനാൽ പുറത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ അറിയുന്നത്. ഓക്കെ, നമുക്ക് ഈ അപ്പൂപ്പനെ തൽക്കാലം പീറ്റർ എന്ന് വിളിക്കാം. സോ പീറ്റർ പറയും, ഫസ്റ്റ് ഡേ നൂറ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തതെങ്കിൽ വെറും ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ലക്ഷക്കണക്കിന് കേസുകൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. സോ ഡബ്ല്യു എച്ച് ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയാണ്. എന്നാൽ അതിലുള്ളവർക്ക് വരെ അതിനോടകം രോഗം പിടിപെട്ടിട്ടുണ്ടായിരുന്നു. അപകടങ്ങൾ കൂടാൻ തുടങ്ങുകയാണ്, പ്ലെയിൻ വരെ ആക്സിഡന്റ് ആവുകയാണ്. അങ്ങനെ റോഡ് മൊത്തം ശൂന്യമായി മാറുകയാണ്. ഗവൺമെന്റിനാകെ ചെയ്യാനുണ്ടായിരുന്നത് രോഗം ബാധിച്ചവരെ നിർബന്ധപൂർവ്വം ക്വാറന്റൈൻ ചെയ്യാനെന്നത് മാത്രമായിരുന്നു. സോ ഇവരെ ആരും രക്ഷിക്കാൻ പോകുന്നില്ല, ഇവരിനി രക്ഷപ്പെടാനും പോകുന്നില്ല എന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. അന്ന് രാത്രി വീണ്ടും കുറേയധികം ആളുകൾ പട്ടാളക്കാരെ ക്യാമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഇനി ആ ക്യാമ്പിൽ ഒരു ഇഞ്ച് സ്ഥലമില്ല. എന്നിട്ടും ആളുകൾ അവിടേക്ക് തള്ളിക്കയറ്റുകയാണ്. അതേസമയം ഒരു മനുഷ്യൻ ലൈനിൽ നിന്ന് മാറിപ്പോവുകയാണ്. അയാൾക്ക് കണ്ണ് കാണില്ലല്ലോ, സഹായിക്കാനായിട്ട് ആരും ഇല്ല താനും. ഇയാൾ ലൈനിൽ നിന്നും മാറിപ്പോയത് കണ്ട പട്ടാളക്കാര് ഷൂട്ട് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. രാത്രി തുടങ്ങിയ ഷൂട്ടിങ് പിറ്റേന്ന് വെളുക്കുന്നവരെ നിർത്താതെ വെടിവെക്കുകയാണ് അവര്. പുതിയതായിട്ട് വന്ന ഒരൊറ്റ മനുഷ്യനെ പോലും അവർ വെറുതെ വിടില്ല. പട്ടാളക്കാർ എല്ലാത്തിനെയും വെട്ടിവെച്ച് കൊന്നുകളയാണ്. സോ അകത്തുള്ള ആരെയും രക്ഷിക്കണമെന്ന് ഗവൺമെന്റിനില്ലെന്നുള്ള കാര്യം ഇവർക്ക് വ്യക്തമാവുകയാണ്. പട്ടാളക്കാർക്കാണെങ്കിൽ ഇതെല്ലാം ഒരു തമാശ പോലെയാണ്. അകത്തുള്ളവർക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ കൊടുക്കുമ്പോൾ പോലും അവർ കളിപ്പിക്കുകയാണ്, കണ്ണ് കാണില്ലല്ലോ. സോ അതുകൊണ്ട് തന്നെ ഡയറക്ഷനൊക്കെ തെറ്റിച്ച് പറഞ്ഞിട്ട് തൊട്ടടുത്ത് കിടക്കുന്ന സാധനം എടുക്കാൻ പോലും ആ ഗാർഡ് മൊത്തം അവരെ നടത്തിക്കുകയാണ്.
എന്നാൽ ഹീറോയിന് കണ്ണ് കാണുന്ന സംഭവം പട്ടാളക്കാരൻ അറിയില്ലല്ലോ. അവൾ നടുവിൽ നമസ്കാരം കാണിച്ച സാധനം കൂളായിട്ട് എടുത്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ അന്ന് രാത്രി നമ്മുടെ കള്ളൻ അവൻ ആരും അറിയാതെ പുറത്തിറങ്ങുകയാണ്. നടക്കാൻ സാധിക്കില്ല, പകരം എഴഞ്ഞ് ഗേറ്റിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. കാരണം അതിന്റെ ഉള്ളിൽ ഏതാണ്ടൊരു നരകം പോലെ ആയിട്ടുണ്ടായിരുന്നു. ശബ്ദം കേട്ട് ഗാർഡ്സ് ഒന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് അവൻ ഗേറ്റ് ചാടുകയാണ്. ഒന്നും നോക്കിയില്ല, ഗാർഡ്സ് അവനെ വെടിവെച്ച് കൊന്നുകളയാണ്. പിറ്റേന്ന് ഹീറോയും കൂട്ടുകാരും ചേർന്നിട്ട് ബോഡിയെല്ലാം ക്ലീൻ ചെയ്യുകയാണ്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് ദുർഗന്ധം ഉണ്ടാവുമല്ലോ. ശേഷം ഹീറോ നേരെ വാർഡ് ത്രീയിലേക്ക് ചെല്ലുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ മൂന്ന് വാർഡുണ്ട്. ഒന്നാമത്തേലാണ് ഹീറോ. സോ ഹീറോ നേരെ ചെന്ന് നിങ്ങൾ, അതായത് മൂന്നാമത്തെ വാർഡ് കുറേയധികം ഫുഡ് എക്സ്ട്രാ യൂസ് ചെയ്യുന്നുണ്ട്. സോ ബാക്കിയുള്ള വാർഡിലേക്ക് ഫുഡൊന്നും എത്തുന്നില്ല എന്ന് പറയാണ്. എന്നാലാണെങ്കിൽ അതിലുള്ളത് കുറേ ഗുണ്ടകളും. അവനാണെങ്കിൽ നീ ആരാണ് ഞങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞ് ഹീറോയെ ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ചു വിടുകയാണ്. സോ വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഹീറോ തിരികെ വരികയാണ്. ഇതേ സമയം വാർഡ് ത്രീയിലുള്ള ഗുണ്ടകൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരാ ബിൽഡിങ്ങിലെ കൺട്രോൾ റൂം ഹൈജാക്ക് ചെയ്യുകയാണ്. ദേ ഇവനാണ് വാർഡ് ത്രീയിലെ തലൈവ. ഈ തടിയനാണ് ഇവന്റെ വലം കൈ. എളുപ്പത്തിന് വേണ്ടി തലൈവനെ നമുക്ക് വില്ലൻ എന്ന് വിളിക്കാം. വില്ലൻ എല്ലാ വാർഡിലേക്കും ഒരു മെസ്സേജ് അയക്കുകയാണ്. ഇന്ന് മുതൽ ബിൽഡിങ്ങിലേക്കുള്ള എല്ലാ ഫുഡും കൈകാര്യം ചെയ്യുന്നത് വാർഡ് ത്രീ ആയിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് പൈസ കൊടുത്ത് വാങ്ങുക. എല്ലാവരും കരുതും കണ്ണും കാണാതെ ഇവന്മാർ എന്ത് ചെയ്യാനായെന്ന്. എന്നാൽ ഇവർ വെൽ പ്രിപ്പയർഡ് ആയിരുന്നു. പിറ്റേന്ന് ഫുഡ് വന്നപ്പോൾ ഇവന്മാര് എല്ലാത്തിനെയും അടിച്ചോടിച്ച് ഫുഡ് കൈക്കലാക്കുകയാണ്. തടുക്കാൻ ചെന്നപ്പോഴേക്കും അവർ തോക്കെടുത്ത് വെടിവെക്കുകയാണ്. സോ തോക്കെടുത്ത് മനസ്സിലായിട്ട് എല്ലാവരും പുറകോട്ട് മാറുകയാണ്. വില്ലൻ പറയും, ഫുഡ് വേണ്ടവര് നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ഞങ്ങൾക്ക് തരിക, സാധനത്തിനനുസരിച്ച് ഞങ്ങൾ ഫുഡും തരും. വേറെ വഴിയൊന്നുമില്ല, തോക്കുള്ളതിനാൽ എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. ഉടനെ ഹീറോ എല്ലാവരുടെയും കയ്യിൽ നിന്ന് അവർക്ക് സ്വന്തമായിട്ടുള്ള വാച്ചും വളയും എല്ലാം വാങ്ങുകയാണ്. കാരണം ഫുഡ് അത്രയ്ക്ക് അത്യാവശ്യമാണല്ലോ. എതിർത്ത് കഴിഞ്ഞാൽ ആരെങ്കിലും ഒക്കെ മരിക്കും. എന്നാൽ ഇതേ സമയം ഹീറോയിൻ ഒരു കത്രികയെടുത്ത് ആരും കാണാതെ ഒളിപ്പിച്ചു വെക്കുകയാണ്. എന്തേലും യൂസ് വരുമോന്ന് അവൾക്കറിയാം. അതേസമയം ഹീറോ സാധനങ്ങൾ കൊണ്ടുചെന്ന് ഫുഡ് വാങ്ങാൻ പോവുകയാണ്. എന്നാൽ ഹീറോയ്ക്ക് വില്ലൻ വെറും രണ്ട് ബോക്സ്, അതായത് ഇരുപത്തി ആറ് പാക്കറ്റ് ഫുഡ് മാത്രമാണ് കൊടുക്കുന്നുള്ളൂ. ഇവരാണെങ്കിൽ മുപ്പത് പേരുമുണ്ട്. എന്തേലും ചെയ്യാൻ പറ്റുമോ? പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് വാർഡും തമ്മിൽ യുദ്ധം ഉണ്ടാവും. സോ അത് തടയാനായിട്ട് ഹീറോ തൽക്കാലം തിരികെ പോവുകയാണ്. എന്നാൽ ഹീറോയിൻ തന്നെ ഓവറായിട്ട് ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഹീറോയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. തനിക്ക് ജീവിക്കാനായിട്ട് ഭാര്യയുടെ ഹെൽപ്പ് വേണമെന്നുള്ള കാര്യം അംഗീകരിക്കാനായിട്ട് ഹീറോയുടെ ഈ ദുരഭിമാനമില്ലേ, അത് നമ്മൾ സമ്മതിക്കുന്നില്ല. ആക്ച്വലി അത് സത്യം തന്നെയാണ്. ഹീറോയ്ക്ക് ഹീറോയിൻ്റെ ഹെൽപ്പ് ഇല്ലാതെ ജീവിക്കാൻ ഇനി ആവില്ല. എന്നാൽ ഹീറോ അത് അംഗീകരിക്കാനായിട്ട് തയ്യാറല്ല. അവൻ വെറുതെ ഒരു കാരണവുമില്ലാതെ ഹീറോയിനോട് ചൂടാവുകയാണ്. ഇത് കണ്ട് സ്വാഭാവികമായിട്ടും ദേഷ്യം വന്ന ഹീറോയിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ഫുഡ് കഴിച്ച് എല്ലാവരും പോയ ശേഷം ഹീറോ റൂമിലിരിക്കുന്ന സമയത്ത് മറ്റൊരു പെണ്ണ്, അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരു പെണ്ണ് ഹീറോയെ വന്ന് സമാധാനിപ്പിക്കുകയാണ്. എന്നാൽ സമാധാനിപ്പിക്കലിന്റെ രീതിയിൽ അല്പം ഒന്ന് മാറിപ്പോവുകയാണ്. ഈ പുറത്തൊക്കെ ചെറിയൊരു കാര്യം മതിയല്ലോ മൂടൊക്കെ അങ്ങ് മാറിപ്പോവാനായിട്ട്. മൂഡ് മാറി കാര്യം തന്നെ കൈവിട്ടാണ് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് തനിക്കൊരു ഭാര്യ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഹീറോ തന്നെ ഓർക്കുന്നത്. സ്വാഭാവികമായും ഹീറോയിൻ ഇത്രയും നേരം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സോ കാര്യമെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. എന്നാൽ ഹീറോയിൻ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല. അവള് നേരെ ആ പെണ്ണിന്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ എല്ലാം കണ്ടു, എനിക്ക് കണ്ണ് കാണാം എന്ന് മാത്രം പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. ദിവസങ്ങൾ പിന്നെയും കടന്നു പോവാണ് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരുടെയും കയ്യിലുള്ള സാധനങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്. സോ ഫുഡ് വാങ്ങാനായിട്ട് ഇവരുടെ കയ്യിൽ വേറെ സാധനങ്ങളൊന്നും തന്നെയില്ല. ഈ ഒരു അവസ്ഥയിലാണ് വില്ലന്മാര്, അതായത് വാർഡ് ത്രീയിലുള്ളവർ മറ്റൊരു ഡീലുമായിട്ട് എത്തുന്നത്. എല്ലാവരുടെയും കയ്യിലുള്ള സാധനങ്ങൾ തീർന്നെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, എന്നാലും പേടിക്കണ്ട, ഞങ്ങൾക്ക് മറ്റൊരു ഐഡിയ ഉണ്ട്. നിങ്ങളുടെ പെണ്ണുങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ട് ഫുഡ് വാങ്ങിച്ചോ. ഓരോ ദിവസവും ഓരോ വാർഡിലെ പെണ്ണുങ്ങൾ. ഇത് കേട്ട് എല്ലാവരും അങ്ങ് ഷോക്കായിട്ട് പോവുകയാണ്. ആരും അതിന് സമ്മതിക്കുന്നില്ല. എന്നാൽ സ്വന്തം ഭർത്താക്കന്മാര് പോലും ആ ഡീലിന് ഭാര്യമാരെ നിർബന്ധിക്കുകയാണ് ഫുഡിന് വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്ക് അവിടുത്തെ ആ ഒരു അവസ്ഥ. എന്തിന് ഹീറോ പോലും അതിനെ എതിരല്ല, മറിച്ച് സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. പെട്ടെന്ന് ഹീറോയിൻ പോകാന്ന് പറഞ്ഞ് ചാടി എഴുന്നേൽക്കുകയാണ്. ഓൾറെഡി അവർക്ക് ഹീറോയോട് ഒരു കലിപ്പുണ്ട്. ഇത് കേട്ട് ബാക്കിയുള്ള എല്ലാ സ്ത്രീകളും കൂടെ പോവാന്ന് സമ്മതിക്കുകയാണ്. എന്നാൽ ആ കൊറിയൻ പയ്യൻ മാത്രം ഡീലിന് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാലും അതൊന്നും നോക്കാതെ ഇവർ എട്ട് പേര് വാർഡ് ത്രീയിലേക്ക് നടന്നു ചെല്ലുകയാണ്. അവിടെ ഇവന്മാര് വെറി പിടിച്ച് ചെന്നായ്ക്കളെ പോലെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. വന്നയുടനെ ഓരോരുത്തരായിട്ട് വന്ന ഈ സ്ത്രീകളെ പീഡിപ്പിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇവര് നിസ്സഹായരായി വേറെ വഴിയൊന്നുമില്ലാതെ അങ്ങനെ നിൽക്കുകയാണ്. അതിക്രൂരമായിട്ടായിരുന്നു ഈ കാട്ടാളന്മാര് പെരുമാറിക്കൊണ്ടിരുന്നത്. അവസാനം ആ ക്രൂരത കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഓൾറെഡി ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ നാറികൾ ഇത്രയും ചെയ്തത് പോരാണ്ട് ഒരാളെ കൊന്നുകൂടി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്ത ദിവസം ഈ സാധനങ്ങൾ അടുത്ത വാർഡിൽ നിന്ന് പെണ്ണുങ്ങളെ ഇതുപോലെ തന്നെ കൊണ്ടുപോകുന്നത് ഹീറോയിൻ കാണാണ്. ഇതും കൂടി കണ്ടപ്പോൾ ഹീറോയിൻ്റെ ഫുള്ള് കൺട്രോൾ അങ്ങ് പോവുകയാണ്. അവള് നേരെ അവൾ ഒളിപ്പിച്ചിരുന്ന ആ കത്രിക കയ്യിലെടുക്കുകയാണ്. ശേഷം വില്ലന്മാരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതിലെ ആ വില്ലനെ കത്രിക എടുത്ത് കഴുത്തി തന്നെ കുത്തിക്കേറ്റി കൊല്ലുകയാണ്. ആരോ അതിക്രമിച്ച് കയറിയെന്ന് മനസ്സിലായ വില്ലന്റെ വലം കൈ തടിയൻ തോക്കെടുത്ത് വെടിവെക്കുകയാണ്. എന്നാൽ ഹീറോയിനുണ്ടോ എന്തെങ്കിലും കൊള്ളുന്നു. അവൾക്ക് കൃത്യമായിട്ട് എല്ലാം കാണാൻ സാധിക്കുമല്ലോ. സോ പ്രശ്നമുണ്ടായി. ഇതിനി വാർഡുകൾ തമ്മിൽ എന്തായാലും ഒരു യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് ഉറപ്പാണ്. വേഗം ഹീറോ ഒരു ബാരിക്കേഡ് വാർഡിന് മുമ്പിൽ റെഡിയാക്കി വെക്കുകയാണ്. എന്നാൽ ഈ സമയം വാർഡിലുള്ളവരെ ഹീറോയിന് എതിരാവുകയാണ്. കാരണം അവർക്കറിയില്ലല്ലോ ഹീറോയിന് കണ്ണ് കാണാന്ന്. സോ അവര് വിചാരിക്കുന്നത് അവർക്ക് വില്ലന്മാരെ ജയിക്കാനായിട്ട് സാധിക്കില്ല എന്നാണ്. എന്നാൽ ഇത്തവണ ഹീറോ കട്ടയ്ക്ക് ഹീറോയിന്റെ ഒപ്പം നിൽക്കുകയാണ്. മാത്രമല്ല ഹീറോയിനെ സപ്പോർട്ട് ചെയ്ത് വേറെ പത്ത് പേര് കൂടി മുന്നോട്ട് വരികയാണ്. ആ പത്ത് പേരോട് മാത്രം ഹീറോയിൻ തനിക്ക് കണ്ണ് കാണാ എന്ന് പറയുകയാണ്. ഇത് കേട്ടതോടെ എല്ലാവർക്കും ആവേശമാവുകയാണ്. കാരണം അങ്ങനെയാണെങ്കിൽ അവർക്ക് സിമ്പിളായിട്ട് തന്നെ വില്ലന്മാരെ തോപ്പിക്കാനാവും. ഉടനെ അവർ പന്ത്രണ്ട് പേരും കമ്പും കുന്തവും വടിയൊക്കെ എടുത്തിട്ട് ഒരു അറ്റാക്കിനായിട്ട് റെഡി ആവുകയാണ്. ഇതേ സമയം നേരത്തെ പിരിഞ്ഞു പോയതിൽ നിന്നൊരു സ്ത്രീ ആരും അറിയാതെ വില്ലന്മാരുടെ വാർഡിലേക്ക് ചെല്ലുകയാണ്.
ശേഷം അവിടെ മുഴുവൻ തീയിടുകയാണ്. തീ പിടിച്ചുവെന്നും മനസ്സിലായതല്ലാതെ തീ കെടുത്താനോ ഓടാനോ ഒന്നും വില്ലന്മാർക്ക് സാധിക്കുന്നില്ല. അവരാ തീയിപ്പെട്ട് വെന്ത് മരിക്കുകയാണ്. ഈ സ്ഥലത്തേക്കാണ് ഹീറോയിനും കൂട്ടുകാരും വരുന്നത്. ദൂരെ പുക കണ്ടപ്പോൾ തന്നെ ഹീറോയിന് കാര്യം മനസ്സിലായി. അവൾ വേഗം എല്ലാവരെയും വിളിച്ച് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും ബിൽഡിംഗ് മൊത്തം തീ പിടിച്ചിട്ടുണ്ടായിരുന്നു. പുറത്തു നോക്കുമ്പോൾ ഗാർഡ്സ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം അവർക്ക് ഓൾറെഡി അസുഖം വന്നിട്ടുണ്ടായിരുന്നു. ലോകത്തിലെ ഒരാൾക്കും ഒന്ന് കാഴ്ചശക്തിയില്ല, നിയന്ത്രിക്കാൻ ഗവൺമെന്റോ ആളുകളോ ഇല്ല, കഴിക്കാൻ ഫുഡും ഇല്ല. പട്ടികൾ വരെ വിശന്നിട്ടും മനുഷ്യരാണ് തിന്നുന്നത്. ഇതിന്ന് മനുഷ്യർക്ക് മാത്രമേ ഈ രോഗം പിടിപെട്ടിട്ടുള്ളൂ എന്ന് മനസ്സിലാവുകയാണ്. ഹീറോയിൻ വേഗം ബാക്കിയുള്ളവരെ ഒരു സേഫ് പ്ലേസിലേക്കാക്കിയിട്ട് ഹീറോയോടൊപ്പം ഫുഡ് അന്വേഷിച്ച് പോവുകയാണ്. അവസാനം ഒരു സൂപ്പർ മാർക്കറ്റിന്റെ അണ്ടർഗ്രൗണ്ടിൽ നിറയെ ഫുഡ് അവൾ കണ്ടെത്തുകയാണ്. കാരണം ഇത് താഴെ ആയതിനാൽ കണ്ണ് കാണാത്തവർക്ക് അങ്ങോട്ടേക്ക് എത്താനായിട്ട് സാധിച്ചിട്ടില്ല. പുറത്തിറങ്ങിയ ഉടനെ ഫുഡിന്റെ സ്മെല്ല് കിട്ടി എല്ലാ അന്ധന്മാരും ഹീറോയിനെ അറ്റാക്ക് ചെയ്യാൻ വരികയാണ്. ഭാഗ്യത്തിന് ഹീറോ വന്ന് അവളെയും രക്ഷിച്ച് അവിടുന്ന് കടന്നു കളയുകയാണ്. ഇനി അവർക്ക് സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം വേണം താമസിക്കാനായിട്ട്. ഉടനെ ഹീറോയിൻ എല്ലാവരെയും അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ലോക്കായതിനാൽ വീട്ടിലേക്ക് ആരും കയറിയിട്ടില്ല. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം അന്ന് എല്ലാവരും കൂടി നല്ല ഫുഡ് വയറ് നിറയെ കഴിക്കുകയാണ്. ഇതിനോടകം തന്നെ അവരൊരു കുടുംബം പോലെ ആയിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് കൊറിയൻ പയ്യൻ എഴുന്നേറ്റതും അവന് എന്തോ വ്യത്യസ്തത ഫീൽ ചെയ്യുകയാണ്. അതെ, അവന് കണ്ണ് കാണാൻ സാധിക്കുകയാണ്, എല്ലാത്തിനെയും അവന് കാണാൻ സാധിക്കുകയാണ്. ഇത് കേട്ട് എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാണ്. കാരണം ഇവനാണ് ലോകത്തിൽ ആദ്യമായിട്ട് ഈ അസുഖം വന്നത്. സോ അവന് രോഗം മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും രോഗം ഭേദമാവുമെന്ന് തന്നെയാണ്. എന്നാൽ പെട്ടെന്ന് ഹീറോയിൻ കരയാനായിട്ട് തുടങ്ങുകയാണ്. അവളുടെ കണ്ണിൽ മുഴുവൻ വെള്ള നിറം. പെട്ടെന്നൊരു സുപ്രഭാതത്തില് അവളുടെ കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. പറ്റിച്ചേ, അത് മേഘമായിരുന്നു. എല്ലാ കഷ്ടപ്പാടിനും ഒരു അറുതി വന്നല്ലോ എന്ന് ആലോചിച്ചായിരുന്നു അവൾ കരഞ്ഞത്. ഈ ഒരു സീനും കാണിച്ച് ബ്ലൈൻഡ്സ് എന്ന ഈ വെറൈറ്റി സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. സോ ഗൈസ്, എങ്ങനെയുണ്ട് ഈ ഒരു അസുഖം? എങ്ങനെ വന്നു, എന്താണ് ഹീറോയിന് എന്തുകൊണ്ടിത് വന്നില്ല എന്നൊന്നും സിനിമയിൽ ഒരിടത്തും കൃത്യമായിട്ട് പറയുന്നില്ല. ഒരുപക്ഷെ മനുഷ്യന് തെണ്ടിത്തരത്തിനുള്ള ശിക്ഷയായിരിക്കും ഇത്. എന്തായാലും പതിയെ ലോകം പഴയൊരവസ്ഥയിലേക്ക് തിരികെ വരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് തൽക്കാലം നിർത്താം. അധികം വൈകാതെ നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരെ ബൈ.